പള്ളിയിലേക്ക് കയറുമ്പോൾ തന്നെ ബിസ്മില്ല, വലത് കാല് വെച്ച് കയറണം, ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് അല്ലാഹുമ്മ ഫ്തഹ് ലീ അബ്വാബ റഹ്മതിക്. ബിസ്മില്ലാ, അല്ലാഹുവേ നിന്റെ നാമത്തിൽ, വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹ്, സ്വലാത്തും സലാമും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേൽ ഉണ്ടാവട്ടെ. അല്ലാഹുമ്മ ഫ്തഹ് ലീ അബ്വാബ റഹ്മതിക്, അള്ളാഹുവേ നിൻ്റെ റഹ്മത്തിൻ്റെ വാതിലുകൾ നീ എനിക്ക് തുറന്നു നൽകുകയും ചെയ്യണമേ. ഈ ദുആ പല ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതാണ്. അതിൽ ഒന്ന് ഇമാം ഇബ്നു സുന്നി അദ്ദേഹത്തിൻ്റെ അമലുൽ യൗമി വല്ലൈല എന്ന വിഖ്യാതമായ അദ്കാറിൻ്റെ ഗ്രന്ഥത്തിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് സ്ഥിരപ്പെട്ട ഹദീസിൽ അദ്ദേഹം ഉദ്ധരിക്കുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖലൽ മസ്ജിദ്, അള്ളാഹുവിൻ്റെ റസൂൽ മസ്ജിദിൽ കയറിയാൽ ഖാല, പ്രവാചകൻ പറയുമായിരുന്നു, ബിസ്മില്ലാഹ്, അള്ളാഹുവിൻ്റെ നാമത്തിൽ, അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ, അള്ളാഹുവേ മുഹമ്മദ് നബിയുടെ മേൽ നീ നിൻ്റെ സ്വലാത്ത് വർഷിക്കണമേ. പറയുന്ന ആര് തന്നെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെയാണ്. കാരണം ആ ദിക്ർ എല്ലാവർക്കും ആമാണ്, നബി പോലും അതിൽ നിന്ന് ഒഴിവല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ, ഇബ്രാഹിമി സ്വലാത്തിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ മേൽ നല്ല പറഞ്ഞിട്ടുള്ളത്, പിന്നെ അലാ മുഹമ്മദിൻ എന്നാണ്, മുഹമ്മദ് നബിയുടെ മേൽ. അതെന്തുകൊണ്ടാണ്? ദിക്ർ വഹിയാണ്, വഹിയിൽ വന്ന പദങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാറ്റിയിരുന്നില്ല, നമുക്കും മാറ്റാൻ അധികാരമില്ല. അപ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ വിചാരിക്കുകയാണ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പൂർണ്ണമായി ഓതിയാൽ എന്താണ്? അതാണ് നമ്മൾ പറഞ്ഞത്, പാടില്ലാത്തതാണ്. കാരണം അത് പൂർണ്ണമായി ഓതുന്നതിൽ നന്മ ഉണ്ടായിരുന്നെങ്കിൽ പ്രവാചകനാണത് ആദ്യം ഓതി കേൾപ്പിക്കുക. അതുകൊണ്ട് ബിസ്മില്ല എന്ന് പ്രവാചകൻ പറഞ്ഞിരുന്നു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്തുണ്ടാകട്ടെ എന്നും പ്രവാചകൻ പറഞ്ഞിരുന്നു.